ഹായ്, എൻ്റെ പേര് Hazanul Benna എന്നാണ്. ചുരുക്കം ചിലവർക്ക് എന്നെ അറിയായിരിക്കും. ഏ അപ്പോൾ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ് ഇപ്പോൾ ഞാനിപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ സ്റ്റുഡിയോ തുടങ്ങി നിൽക്കാട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഇതിലേട്ട് എത്തിപ്പെട്ടാൽ എത്തിപ്പെടുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നടന്ന കുറേ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചിലപ്പോൾ കാണുന്ന കിട്ടണമെങ്കിൽ യൂട്യൂബിലൊക്കെ പോയാൽ മതി. ചിലപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ചിലപ്പോൾ ഷോർട്ട് പോലെ ആയിട്ട് വരുള്ളൂ, ഷോർട്ട് വീഡിയോ ആയിരിക്കും പോലെ ആയിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ ജനിച്ചൊരു ഫാമിലി എന്ന് വെച്ചാൽ എന്നാ എന്താ പറയുക, ഒരു മീഡിയം ഫാമിലിയാണ്. അപ്പോൾ നമ്മളൊക്കെ പണ്ട് ഇതുപോലെ അപ്പോൾ നമുക്ക് ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു വാച്ചോ അല്ലെങ്കിൽ ഡ്രസ്സോ കാ മറ്റേ ചെരുപ്പ് കാണുമല്ലോ. അപ്പോൾ നമുക്കത് മേടിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ എന്താ പറയുക, ആ ഒരു നമ്മൾ ഞാൻ ഇഷ്ടപ്പെടുന്ന സംഭവം സാധനം എന്ന് ചിലപ്പോൾ വില കൂടിയതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ വാപ്പാക്കും ഉമ്മാക്കും മൂന്ന് മക്കളാണ്. അപ്പോൾ പുള്ളിക്കൊരു തയ്യലാണ് ജോലി. തയ്യൽ ജോലി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോകാൻ മാത്രമേ പറ്റുള്ളൂ അതുകൊണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ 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 അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. കാര്യം മേടിച്ച് തന്നിട്ടുണ്ട്, പക്ഷേ എങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്കതിനെ ഒരു പരാതി ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ പിന്നെ പ്ലസ് ടു വരെ പോയിട്ടുള്ളൂ. പഠിക്കാൻ കുറച്ച് പിന്നോട്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം എങ്ങനെയായിരുന്നു, എനിക്ക് പഠിത്തത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഒരു ഒരു ഒരാൾക്കൊരു ജനിച്ചു വരുമ്പോൾ തന്നെ കുറേ കഴിവുകളും സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ചിലതൊന്ന് ആ മറ്റേ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, സംഭവങ്ങൾ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഈ ഫോട്ടോഗ്രാഫി, ഇപ്പോൾ നമ്മുടെ പ്രൊഫഷൻ ഫോട്ടോഗ്രാഫ ഫോട്ടോഗ്രാഫി ആണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആ ടൈമിൽ തന്നെ എനിക്ക് ഈ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. അപ്പോൾ അങ്ങനെ അത് ഓക്കെ. അപ്പോൾ ഞാനാന്ന് വെച്ചാൽ ആ ടൈമിൽ ഈ പഠിത്തം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കാറ്ററിംഗ് വർക്ക് അങ്ങനെ പരിപാടിയൊക്കെ ഇല്ലേ, ഹാർവസ്റ്റിൽ ആ ഒരു കമ്പനി ഉണ്ട്, അവർ ഈ വൈറ്റില പാലാരിവട്ടത്താന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പോകും, അതിന് പോയാൽ നൂറ്റമ്പത് രൂപ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് പോയി. പിന്നെ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. പിന്നെ വിറക് കയറ്റാൻ പോയിട്ടുണ്ട്. പിന്നെന്താ പറയുക, വിറക് കയറ്റാൻ. പിന്നെ പ്ലംബിങ് വയറിംഗ് ഒക്കെ ഇല്ലേ, നമ്മളൊരു കസിൻ ഉണ്ട്, പുള്ളിയുടെ പോകും, നമ്മുടെ ഫ്രണ്ട്സും ഉണ്ട്. അങ്ങനെ പരിപാടി. പിന്നെ വിറക് കയറ്റാൻ പോയിട്ടുണ്ട്. ഒരു ആപ്പ ഓട്ടോറിക്ഷയിൽ വിറക് കയറ്റി കൊടുത്താൽ അന്ന് അറുപത് രൂപ കിട്ടും കേട്ടോ, ഇറക്കാനും കയറ്റാനും ആ സംഭവം. അപ്പോൾ അങ്ങനെ അതിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ, കൂട്ടുകാരൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇക്ക ഇക്കടെ പ്രായമുണ്ട് കേട്ടോ. പുള്ളിയാണ് ഈ ഫോട്ടോഗ്രാഫി ഫീൽഡിലായിട്ട് എന്നെ ഇറക്കിയത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ കൂട്ടുകാരൻ്റെ സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അവിടെ പോയിക്കൂടാ എന്ന് വെച്ചാൽ ഇത് മുന്നോട്ട് നമ്മൾ നല്ല സ്ഥിരമായിട്ട് ജോലി വേണം. പിന്നെ നമുക്കൊരു ഒരു ജോലിനോട് ഇഷ്ടമുണ്ടെങ്കിലാണല്ലോ മുന്നോട്ട് നമുക്ക് ഇതിൻ്റെ ജോലി ചെയ്യാനൊരു ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ പുള്ളിയാണ് എന്നെ ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റുഡിയോയിലായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ട് ഞാനവിടെ പോയി ചേർന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ആ ചേർന്ന ടൈമിൽ സ്റ്റുഡിയോ ഫീൽഡാട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പം ഇങ്ങനെ വേറെ വർക്ക് ഉണ്ടെങ്കിൽ പോകാം, അങ്ങനെ പഠിക്കാം, ആ ഒരു സംഭവം. അപ്പോൾ എനിക്കൊന്നും ക്യാമറയായിട്ട് വേറെ ഒരു ബന്ധങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ സിസ്റ്റം ആ എനിക്ക് അതിനെപ്പറ്റി ഓണാക്കാനോ ഷട്ട് ഡൗൺ ചെയ്യാനോ അങ്ങനെ പരിപാടിയൊന്നും എനിക്കറിയില്ല. മൗസ് പിടിക്കാനോ ഒരു ഇതില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഫീൽഡ് അതല്ല കാര്യം. ഈ സ്കൂളുകളിൽ പഠിപ്പിക്കുമെങ്കിലും ഞാനത് വലിയ ഇത് വലിയ താല്പര്യം ഉണ്ടായില്ല എനിക്ക്. പിന്നെ അവിടെ ഇരുന്നു ഒരു നമ്മുടെ ഒരു കൂട്ടുകാരൻ അപ്പോൾ നമ്മളെ പഠിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ പഠിപ്പിച്ച ടൈമിൽ അല്ല ചെന്ന അന്ന് തന്നെ നമ്മുടെ ഈ ഫോട്ടോഷോപ്പിൽ തന്നെ, ഫോട്ടോഷോപ്പാണ് ഈ കട്ട് ചെയ്യണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതാണ് പുള്ളി എനിക്ക് ആദ്യം തന്നത്, അതൊന്ന് പഠിക്കുക ആ സെറ്റപ്പിൽ. അപ്പോൾ അന്ന് രാത്രി ഞാൻ അവിടുന്ന് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നവരെ ഞാനിങ്ങനെ ഏയ് ഇത് നമുക്ക് പറ്റണ പണിയല്ല, ഞാൻ വെറുത്തുപോയി. അപ്പോൾ ഞാൻ രാത്രി വീട്ടിൽ അന്ന് തന്നെ രാത്രി ഞാൻ കിടന്നപ്പോൾ ആലോചിച്ചു ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ അത് ഇത് കൊന്ന് പഠിച്ചെടുക്കുകയാണെങ്കിൽ എനിക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ ഞാൻ രാത്രി ഇങ്ങനെ കുറേ ആലോചിച്ചപ്പോൾ ശരിയാ, അപ്പോൾ നമുക്ക് ഈ ഈ ഫീൽഡിൽ നമുക്ക് പറ്റിയ പണിയായിരിക്കും. അധികം മറ്റു പണികൾ പോലെ എന്ന് വെച്ചാൽ പണി വേറെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് ആയിട്ടല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഒരു ഫീൽഡ് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റേ പയ്യൻ നമ്മുടെ ആ ഇക്ക കൊണ്ടുപോയി ആക്കിയത് അവിടെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അത് പിറ്റേ ദിവസം ഇതുപോലെ കുളിച്ച് റെഡിയായിട്ട് പോയി. അപ്പോൾ അങ്ങനെ അന്ന് തൊട്ട് രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഫീൽഡിൽ ഇറങ്ങുന്നത്. പതിനൊന്ന് തൊട്ട് ഞാൻ ആ ഷോപ്പിൽ തന്നെ ഒരു ഒരു ആറ് ഏഴ് വർഷത്തോളം ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, അപ്പോൾ ആ ഷോപ്പിൽ നിൽക്കുന്ന ടൈമിൽ എൻ്റെ സാലറി എന്ന് വെച്ചാൽ എനിക്കന്ന് നൂറ് രൂപ ഉണ്ടായുള്ളൂ. പിന്നെ നമ്മളെ പണി പഠിപ്പിച്ച പയ്യൻ, അത് നമ്മുടെ ഫ്രണ്ട് തന്നെ, കൂട്ടുകാരനാണ്. പുള്ളി പോയപ്പോൾ പിന്നെ അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു. മൊത്തത്തിൽ ചെയ്യാൻ ഒരു ഇതായപ്പോഴാണ് മറ്റേ പയ്യൻ പോയത്. അങ്ങനെ പുള്ളി പോയപ്പോൾ പുള്ളി എനിക്ക് ഇതുപോലെ നൂറ് രൂപ കൂട്ടും, അങ്ങനെ ഇരുന്നു. അപ്പോൾ രണ്ട് വർഷത്തോളം ഞാൻ നൂറ് രൂപയ്ക്കാണ് ജോലി ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നോ അങ്ങനെ ഒന്നും താല്പര്യമില്ല. ഇപ്പം കിട്ടുന്ന പൈസ മതി, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. മീൻസ് അതല്ല, നമ്മുടെ ഡ്രസ്സ് മേടിക്കാനും ഈ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ഇതുപോലെ ഇരുന്നൂറ് രൂപ സാലറി ആയിട്ട് ഞാനൊരു ആറ് വർഷത്തോളം ഏഴ് വർഷത്തോളം നിന്നവിടെ. അത് കഴിഞ്ഞ പിന്നെ നമ്മളെ പുള്ളി ആ ഷോപ്പിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടു. അപ്പം ഇറ ഇറക്കി വിടുന്ന ടൈം എന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ഇൻസ്റ്റാൾമെൻ്റ് ഒരു ഫോൺ മേടിച്ചായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ ഞാ ശനി ഞായറാഴ്ച ആണ് അതിൻ്റെ ക്യാഷ് കൊടുക്കേണ്ടത്. വിവോയുടെ ഏതൊരു ഫോണാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇറക്കി വിടുന്ന ടൈമിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം അടയ്ക്കാൻ പറ്റില്ലല്ലോ, മറ്റേ E M I E M I അല്ല ഇൻസ്റ്റാൾമെൻറ്റ്, അതായത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ വീട്ടിൽ പറഞ്ഞൊന്നുമില്ല. ഞാൻ അന്ന് നമ്മുടെ വീട് പെരുമ്പാവൂരാണ്. അപ്പോൾ ഈ ഈ സ്ഥലം പുക്കാട്ടുപടിക്കാണ്. അപ്പോൾ ഞാനങ്ങനെ അവിടെ നിന്ന് ഇതുപോലെ വീട്ടിൽ ജോലി പോയ കേസൊന്നും അറിയില്ല. ഞാൻ എന്നും കുളിച്ച് റെഡിയാകുമ്പോൾ എട്ട് മണിക്കാകുമ്പോൾ നമ്മുടെ ബസ്സുണ്ട്, ആ ബസ് കയറി നേരെ അവിടെ പോകും. പക്ഷേ ഷോപ്പിലല്ല, ജോലി പോയല്ലോ, നേരെ മറ്റേ ആലുവ റെയിൽവേ സ്റ്റേഷനല്ലേ, അവിടെ പോയിരിക്കും. പിന്നെ വീട്ടിൽ നിന്ന് ചോറ് ഉച്ചക്ക് തരും മറ്റേ ഇതിൽ. അപ്പം ഞാൻ നേരെ അവിടെ പോയി കഴിക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയി. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ, നമ്മളെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഷോപ്പിൽ ഞാൻ പണി പഠിപ്പിച്ച പയ്യൻ്റെ, അവൻ നേരെ വേറൊരു ഷോപ്പിൽ നിൽക്കുന്നുണ്ട് കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അവിടെ. പിന്നെ അവിടെ ഞാൻ അവിടെ പോയിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കയ്യിൽ പൈസ എല്ലാം തീർന്നു. എങ്ങനെ എൻ്റെ സേവിങ്, എനിക്ക് സേവിങ് ഉണ്ടായില്ലായിരുന്നു. ഒരു മൂവായിരം രൂപയോളം എൻ്റെ കയ്യിൽ പൈസ പൈസ ആയിട്ട് സേവിങ് ആയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഓൾറെഡി ഷർട്ട് പാൻറ് അങ്ങനെ മേടിച്ച് വീട്ടിലെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആയിരുന്നു. പിന്നെ ആ പൈസ തീർന്ന് പിന്നെ ബസ് കാശ് ഇല്ലല്ലോ. പിന്നെ വീട്ടിലിരുന്നു. രണ്ട് ദിവസമായപ്പോൾ ഇപ്പോൾ അവർ കൊടുത്ത് പനിയാന്ന് പറഞ്ഞ് കിടന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി പണി പോയിന്ന്. അങ്ങനെ ആ ജോലി കളഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇവിടെ ഈ ആലുവ കമ്പനിപ്പടിയിലൊരു ജോലി കിട്ടി. സെയിം ഫീൽഡ് തന്നെ, അത്യാവശ്യം കുഴപ്പമുണ്ടായില്ല. രണ്ട് വർഷത്തോളം നിന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്താൽ അത് പിന്നീട് നമുക്ക് സ്വന്തം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയെന്ന് വെച്ചാൽ അവിടെ കല്യാണം കഴിഞ്ഞു, പിന്നീട് കൊറോണയായി. അങ്ങനെ ആ ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഞാൻ ഇട്ടു. ഇപ്പോൾ ആ സ്റ്റുഡിയോയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിച്ചൊരു ഇത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കെന്ന് വെച്ചാൽ ഈ ചെറുപ്പം തൊട്ടാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എന്ത് സംഭവം ആഗ്രഹിച്ചാലും എനിക്കത് നേടിയെടുക്കാൻ പറ്റും. ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ സംഭവം ഇന്ന് ഇഷ്ടപ്പെട്ട എനിക്ക് ഇന്ന് തന്നെ എന്താ പറയുക നേടിയെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു മാസമോ ഒരു വർഷമൊക്കെ പിടിക്കും. പക്ഷേ എൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു എന്താ എനിക്കറിയില്ല, പുൾ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇഷ്ടപ്പെട്ട സംഭവം എനിക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ ഞാൻ എൻ്റെ ലൈഫിലെല്ലാ സംഭവങ്ങളും അങ്ങനെയാണ്. പണ്ടെന്ന് വെച്ചാൽ എനിക്കിതുപോലെ ഞാൻ പറയാം, എൻ്റെ ഒരു മിഡിൽ ക്ലാസ് എന്താ പറയുക, ഒരു സാധാ ഒരു ഫാമിലിയിലാണ് വളർന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട സംഭവം മേടിക്കാൻ പറ്റിയിരുന്നില്ല. വാപ്പായാണ്. പിന്നെ ഞാനിതുപോലെ ജോലിക്ക് ഇറങ്ങിയിട്ട് ശേഷം ഞാൻ ഇഷ്ടപ്പെട്ട സംഭവങ്ങളെല്ലാം ഞാൻ മേടിച്ചെടുത്തു. അപ്പോൾ ഞാനന്ന് ആ ഷോപ്പിൽ ഷോപ്പിൽ നിന്ന് ആ പുള്ളി ഇറക്കി വിട്ട ടൈമിൽ ഞാൻ ഭയങ്കരമായി ഞാൻ ശരിക്കും കരഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരുണ്ടായിരുന്നു, പുള്ളി ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നത്. പുള്ളിയുടെ മുമ്പിൽ വെച്ച് ഞാൻ കരഞ്ഞായിരുന്നു. ഞാനങ്ങനെ പൊതുവെ വിഷമങ്ങൾ വന്നാലൊന്നും ഞാൻ അങ്ങനെ കരയലൊന്നുമില്ല. അല്ല കരയും, പക്ഷെ ഒരാളുടെ മുമ്പിൽ വെച്ച് കരയൂല. അപ്പം അങ്ങനെ ഞാൻ അന്ന് ഇതുപോലെ ഫുഡ് കഴിച്ച ടൈമിലാണ് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നത് പുള്ളിയുടെ മുമ്പിൽ വെച്ച്. എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് വിഷമമായി പോയി. എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പം ഞാൻ അന്ന് മനസ്സിൽ വിചാരിച്ചാ ഇങ്ങനെ പോയാൽ പറ്റില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം വേണം. ഞാൻ അങ്ങനെ ഒരുപാട് നാൾ കഷ്ടപ്പെട്ട് ഇതുപോലെ വേറെ ഷോപ്പിൽ നിന്നു. പിന്നെ ഇതുപോലെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ മീൻസ് കല്യാണങ്ങളൊക്കെ പിടിച്ച് പിടിച്ച് അങ്ങനെ ഞാനൊരു ഷോപ്പ് സ്വന്തമായിട്ട് ഞാൻ എന്താ പറയുക, സ്വന്തമായിട്ട് തുടങ്ങി. എന്നിട്ട് ഞാൻ ആ പുള്ളിയുടെ, ആ ഇറക്കി വിട്ട പുള്ളിയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ മറ്റേ നോട്ടീസ് കൊണ്ട് കൊടുത്ത ആളാണ്. എന്ന് വെച്ചാൽ അത് എനിക്ക് ഭയങ്കര ഒരു എന്നോട് തന്നെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ പറ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരു സംഭവം നേടിയെടുക്കാൻ പറ്റും, അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി. പക്ഷെ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഈ തട്ടിപ്പ് വെട്ടി വെട്ടിപ്പൊന്നും പാടില്ല. ഞാൻ ഇന്ന് വരെ ഇപ്പം ഞാൻ ഇന്ന് വരെ നിന്ന ഷോപ്പിലാണെങ്കിലും ഞാൻ അങ്ങനെ എനിക്കൊരു നെഗറ്റീവ് ഒന്നും ഉണ്ടായൊന്നുമില്ല. അപ്പോൾ ഞാനീ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവർ പലരും ഉണ്ടാവും, പല ആഗ്രഹങ്ങളും സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ആഗ്രഹിച്ച എല്ലാം മേടിച്ചെടുത്തു. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ അല്ല വീഡിയോസിന് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ചെറിയൊരു കൊച്ചൊരു സ്റ്റോറി ആയിരുന്നു ഇത്, കുറച്ച് ലെങ്തായി പോയെന്ന് തോന്നല്ലേ, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത അടുത്തൊരു സ്റ്റോറി കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.